ഇന്ന് ക്വിറ്റ് ഇന്ത്യ ദിനം കൂടിയാണ്. സ്വാതന്ത്ര്യ പൊൻപുലരിയിലേക്കുള്ള നമ്മുടെ യാത്രയിലെ സുവർണ അധ്യായമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ആ പോരാട്ടം ആ, ഭാരതത്തെ ആ, സ്വാതന്ത്ര്യത്തിലേക്കാണ് സ്വാതന്ത്ര്യത്തിലേക്കാണ് നയിച്ചത്. അതിലേക്ക് കൂടി ഒന്ന് തിരിഞ്ഞു നോക്കാം.
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്നാവശ്യപ്പെട്ട സ്വാതന്ത്ര്യദാഹികളായ ഭാരതജനതയുടെ ഐതിഹാസിക പോരാട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ വലിയ പ്രക്ഷോഭം. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യമാണ് സമരഭടന്മാർ ഉയർത്തിയത്. ഓഗസ്റ്റ് എട്ടിന് മൗലാന അബ്ദുൽ കലാം ആസാദ് അധ്യക്ഷനായ കോൺഗ്രസ് യോഗത്തിൽ ജവഹർലാൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ ആഹ്വാനം മുഴങ്ങിയത് ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചാണ്. ഗാന്ധിജിയുടെ പ്രസംഗത്തിന് പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളെയും ബ്രിട്ടീഷ് ഭരണകൂടം അറസ്റ്റ് ചെയ്തു. ഭാരതമാകെ ബഹുജന പ്രക്ഷോഭം കത്തിപ്പടർന്നു. ആദ്യഘട്ടത്തിൽ അഹിംസാ മാർഗത്തിലായിരുന്നുവെങ്കിലും ബ്രിട്ടീഷ് പോലീസ് മർദ്ദനമുറകൾ ആരംഭിച്ചതോടെ പ്രക്ഷോഭം പലയിടത്തും പ്രതിരോധത്തിലേക്കും അക്രമത്തിലേക്കും വഴിമാറി. പതിനായിരത്തോളം പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാജ്യത്തെ ജയിലുകൾ നിറഞ്ഞു. യു പിയിലും മദ്രാസിലും ഒഡീഷയിലും മഹാരാഷ്ട്രയിലും സമരം അതികഠിനമായിരുന്നു. കോൺഗ്രസ് ഹിന്ദു സ്വരാജ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രചരിപ്പിച്ച മുസ്ലിം ലീഗും സോവിയറ്റ് നയങ്ങൾക്കുമനുസരിച്ച് നയം മാറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശക്തമായ ഇടങ്ങളിലൊന്നും ക്വിറ്റ് ഇന്ത്യ സമരം ചലനമുണ്ടാക്കിയില്ലെന്നതും ശ്രദ്ധേയമാണ്. ഇരുകൂട്ടരും അവരവരുടേതായ കാരണങ്ങളാൽ സമരത്തെ എതിർത്തു. എന്നാൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പോരാടിയ ഒരു ജനതയുടെ പ്രതീകമാണ് ക്വിറ്റ് ഇന്ത്യ ദിനം. ന്യൂസ് ഡെസ്ക് ജനം.